കോഹ്ലി നാളെ 25 റൺസ് കൂടി നേടിയാൽ സച്ചിന്റെ റെക്കോർഡ് വീഴും. അതെ, ആഭ്യന്തര ക്രിക്കറ്റിൽ അടിച്ചുപഠിച്ച ഇന്ത്യൻ താരങ്ങൾക്കിനി ന്യൂസിലാൻഡ് പരീക്ഷയാണ്. ഇന്ത്യ ന്യൂസിലാൻഡ് മൂന്ന് ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരം നാളെ വഡോദര രാജ്യാന്തര സ്റ്റേഡിയത്തിൽ നടക്കും. സീനിയർ താരം വിരാട് കോഹ്ലി ഉൾപ്പെടെയുള്ളവർ ബുധനാഴ്ച വഡോദരയിലെത്തി പരിശീലനം ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ വിജയ് ഹസാരെ ട്രോഫി ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കുന്ന ഋഷഭ് പന്ത്, ശ്രേയസ് അയ്യർ തുടങ്ങിയ താരങ്ങൾ ഇന്നലെ ടീമിനോടൊപ്പം ചേർന്നു. കോഹ്ലി, ശുഭ്മാൻ ഗിൽ, കെ.എൽ. രാഹുൽ, രോഹിത് ശർമ്മ എന്നിവർ ഇന്നലെ നെറ്റ്സിൽ ബാറ്റിംഗ് പരിശീലനം നടത്തിയിരുന്നു. രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും സാന്നിധ്യമാണ് പരമ്പരയെ ശ്രദ്ധേയമാക്കുന്നത്. ബോളർമാരിൽ പേസ് ബോളിംഗ് ഓൾറൗണ്ടർ നിതീഷ് കുമാർ റെഡ്ഡിയാണ് നെറ്റ്സിൽ കൂടുതൽ സമയം ചെലവഴിച്ചത്. ഇതോടെ നിതീഷ് ആദ്യ ഏകദിനത്തിൽ കളിക്കുമെന്ന് ഏകദേശം ഉറപ്പായി. 6-ന് ഇന്ത്യയിലെത്തിയ ന്യൂസിലാൻഡ് ടീം ബുധനാഴ്ച മുതൽ പരിശീലനം ആരംഭിച്ചിരുന്നു. Captain Michael Bracewell, Daryl Mitchell, Glenn Phillips, Devon Conway, Jamieson തുടങ്ങിയ ന്യൂസിലാൻഡ് താരങ്ങളും ഇന്നലെ നെറ്റ്സിൽ പരിശീലനം നടത്തി. വിജയ് ഹസാരെ ട്രോഫി മത്സരത്തിനിടെ പരിക്കേറ്റ യുവതാരം തിലക് വർമ്മക്ക് ന്യൂസിലാൻഡിനെതിരെയുള്ള ടി20 പരമ്പരയും നഷ്ടമാകും. വിജയ് ഹസാരെയിൽ ഹൈദരാബാദ് ടീം ക്യാപ്റ്റനായ തിലകിന് മത്സരത്തിനിടെയാണ് വാരിയെല്ലിന് പരിക്കേറ്റത്. ഇതോടെ ഏകദിന പരമ്പരയിൽ നിന്ന് തിലകിനെ ഒഴിവാക്കിയിരുന്നു. ഗ്രോയിൻ ഇഞ്ചുറി ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം ശസ്ത്രക്രിയക്ക് വിധേയനായ തിലകിന് രണ്ടാഴ്ചയെങ്കിലും വിശ്രമം വേണമെന്നാണ് അറിയിച്ചത്. ടി20 പരമ്പരയിലും 23-കാരൻ തിലകിന്റെ കാര്യം സംശയത്തിലാണ്. എന്നാൽ തിലകിനു പകരം ശ്രേയസ് അയ്യരെ ടീമിലേക്ക് പരിഗണിക്കുമെന്നാണ് സൂചന. അഞ്ച് മത്സര ടി20 പരമ്പരയിലെ ആദ്യ മത്സരം 21-ന് നടക്കും. ന്യൂസിലാൻഡ് പരമ്പരയിൽ 25 റൺസ് കൂടെ നേടിയാൽ രാജ്യാന്തര ക്രിക്കറ്റിൽ ഏറ്റവും കുറവ് ഇന്നിങ്സുകളിൽ നിന്ന് 28,000 റൺസ് നേടുന്ന താരമായി വിരാട് കോഹ്ലി മാറും. 644 ഇന്നിങ്സുകളിൽ നിന്ന് 28,000 റൺസ് തികച്ച സച്ചിൻ ടെണ്ടുൽക്കറിന്റെ റെക്കോർഡാണ് കോഹ്ലി കാത്തിരിക്കുന്നത്. അതെ, അയാൾ ആ റെക്കോർഡ് തിരുത്തുമോ എന്ന് കാത്തിരുന്ന് കാണാം.